വളരെ പെട്ടെന്ന് തന്നെ സമ്പാദിക്കാനുള്ള മാർഗം എല്ലാവരും തിരയുന്ന ഒരു കാര്യമാണ്. കാരണം പെട്ടെന്ന് പൈസ ഉണ്ടാക്കുക എന്നത് മനുഷ്യൻ എന്ന നിലയിൽ എല്ലാവരുടെയും ഒരു ആഗ്രഹം കൂടിയാണ്. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വൈറലായ ഒരു വീഡിയോ ഉണ്ട്. അതിൽ എളുപ്പത്തിൽ കോടീശ്വരനാകാനുള്ള ഒരു മാർഗമാണ് വീഡിയോയിൽ പറയുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് കോടീശ്വരനാകുവാൻ വേണ്ടി നിങ്ങളിതിൽ ഒന്നും ചെയ്യേണ്ടെന്ന് തന്നെയാണ്. നിങ്ങളുടെ കൈവശം പഴയ ഒരു രൂപ നോട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും 1 ലക്ഷം വരെ നിങ്ങൾക്ക് നേടാൻ കഴിയും. ഒരു രൂപ നോട്ടിൻ്റെ ഫോട്ടോ നിങ്ങൾ ഇന്ത്യമാൻ എന്ന കമ്പനിയുടെ വെബ്സൈറ്റിൽ ഇട്ടാൽ മാത്രം മതി. തുടർന്ന് ആളുകൾ നിങ്ങളുടെ ഒരു രൂപ നോട്ടിനായി ലേലം വിളിക്കും. കൂടാതെ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഈ നോട്ട് നൽകുകയും ചെയ്യാം. ഇത്തരത്തിൽ നോട്ടുകൾ ഓൺലൈൻ വഴി വിൽക്കുന്നതിലൂടെ നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപ സമ്പാദിക്കാനും കഴിയും. മറ്റ് നോട്ടുകളിൽ നിന്നും വ്യത്യസ്തമാണ് ഒരു രൂപ നോട്ടിൻ്റെ കാര്യം. ഒരു രൂപ നോട്ട് അച്ചടിച്ചിറക്കുന്നത് റിസർവ് ബാങ്ക് അല്ല എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് അച്ചടിച്ചിറക്കുന്നത് ഇന്ത്യൻ സർക്കാരാണ്. ഈ കാരണം കൊണ്ടാണ് ഒരു രൂപ നോട്ടിൽ റിസർവ് ബാങ്കിന്റെ ഗവർണർ ഒപ്പിടാത്തതും. ഗവർണറുടെ ഒപ്പിന് പകരം ഈ നോട്ടിൽ ഒപ്പിട്ടിരിക്കുന്നത് രാജ്യത്തിന്റെ ധനകാര്യ സെക്രട്ടറിയാണ്. 1917 നവംബർ 30-നായിരുന്നു ഒരു രൂപ നോട്ട് ആദ്യമായി അച്ചടിച്ചിറക്കിയത്. ഈ നോട്ടിൽ ജോർജ് അഞ്ചാമൻ രാജാവിന്റെ ഫോട്ടോയും ഉൾപ്പെട്ടിരുന്നു. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റിലെ വിവരങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഒരു രൂപ നോട്ടിന്റെ അച്ചടി 1926-ൽ നിർത്തിവെച്ചുവെന്നാണ് കണക്കാക്കുന്നത്. എന്നാൽ പിന്നീട് അച്ചടി 1940-ൽ വീണ്ടും ആരംഭിക്കുകയുണ്ടായി. തുടർന്ന് 1994-ൽ ഒരു രൂപ നോട്ടിന്റെ അച്ചടി നിർത്തുകയുണ്ടായി. പിന്നീട് ഇത് ആരംഭിച്ചത് 2015-ലായിരുന്നു. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം ഈ നോട്ടുകൾ ഇപ്പോൾ ഇ-കൊമേഴ്സ് വെബ്സൈറ്റ് വഴി ആളുകൾ വിൽക്കുന്നുണ്ട് എന്നതാണ്. മറ്റൊരു കാര്യം എന്നത് മാതാ വൈഷ്ണവദേവിയുടെ 5, 10 നാണയങ്ങളും നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ ഇത്തരത്തിൽ നിങ്ങൾക്ക് പൈസ നേടാം. ഈ നാണയങ്ങൾ പ്രധാനമായും പുറത്തിറക്കിയത് 2002-ലായിരുന്നു. ഈ നാണയങ്ങൾ വളരെ ഭാഗ്യമുള്ളതായിട്ടാണ് ആളുകൾ പരിഗണിക്കുന്നതും. ഈ നാണയങ്ങൾ എല്ലാം സ്വന്തമാക്കാൻ ആളുകൾ ലക്ഷങ്ങൾ വരെ പൈസ ചിലവാക്കാറുമുണ്ട്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലടക്കം വളരെ വൈറലായൊരു മറ്റൊരു വാർത്തയായിരുന്നു പഴയ കറൻസികൾ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും ലക്ഷങ്ങൾ നേടാമെന്നത്. പഴയ കറൻസികൾ സൂക്ഷിച്ചു വെക്കുന്ന ശീലമുണ്ടെങ്കിൽ നിങ്ങൾക്കിതാ സുവർണ അവസരം എന്ന തരത്തിലായിരുന്നു വാർത്തകൾ വന്നിരുന്നത്. ഒരു രൂപ നോട്ട് കൈവശമുണ്ടെങ്കിൽ അത് വിറ്റ് 7 ലക്ഷം രൂപ വരെ നേടാമെന്ന ലേല വെബ്സൈറ്റുകൾ സൂചിപ്പിച്ചു. വർഷങ്ങൾ പഴക്കമുള്ള കറൻസികൾക്കും തുട്ടുകൾക്കും ആവശ്യക്കാർ ഉയർന്ന സാഹചര്യത്തിലാണ് ഇവയുടെ മൂല്യം പ്രധാനമായും വർദ്ധിപ്പിച്ചത്. ചരിത്രപരമായി പ്രാധാന്യം കണക്കിലെടുത്താണ് 1 രൂപ, 2 രൂപ, 5 രൂപ എന്നീ നോട്ടുകളുടെ മൂല്യം വർദ്ധിപ്പിച്ചതെന്നായിരുന്നു വാർത്തകൾ പറഞ്ഞിരുന്നത്. ഇന്നത്തെ കാലത്ത് അപൂർവം ചിലരുടെ കൈവശം മാത്രമേ ഇത്തരം നോട്ടുകൾ കാണാൻ കഴിയുകയുള്ളൂ. അതിനുള്ള പ്രധാന കാരണം ഇന്ത്യൻ ഗവൺമെന്റ് 29 വർഷങ്ങൾക്ക് മുമ്പ് ഇവയുടെ അച്ചടി നിർത്തിവെച്ചിരുന്നു എന്നായിരുന്നു. പിന്നീട് 2015-ൽ നരേന്ദ്രമോദി സർക്കാരിന്റെ കീഴിൽ പഴയ നോട്ടുകൾ പുനരവതരിപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചിരുന്ന കാലത്തുണ്ടായിരുന്ന ഒരു രൂപ നോട്ടാണിപ്പോൾ ഏറ്റവും അധികം വിലമതിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 1935-ൽ പുറത്തിറക്കിയ ആ നോട്ടിൽ അന്നത്തെ ഗവർണറായിരുന്ന JW Kelly ഒപ്പുവെക്കുകയും ചെയ്തിരുന്നു. ഏകദേശം 80 വർഷം മുമ്പാണ് ഈ നോട്ട് പ്രധാനമായും അച്ചടിച്ചിറക്കിയത്. ഈ നോട്ടിന്റെ അപൂർവകതയും ചരിത്രപരമായ സവിശേഷതയും കാരണം ലക്ഷക്കണക്കിന് രൂപയുടെ മൂല്യം ഇന്നിതിന് ലഭിക്കുന്നുമുണ്ട്.
25 പൈസയുടെ നാണയം കൈവശമുള്ളവർക്ക് പണം നേടാൻ അവസരമുണ്ടെന്നും വാർത്തകളിൽ പറഞ്ഞിരുന്നു. ഇവയ്ക്ക് 1.50 ലക്ഷം രൂപ വരെ ഓൺലൈൻ വിപണികളിലായിരിക്കും ലഭിക്കുക. നിങ്ങളുടെ കൈവശം ഇത്തരത്തിൽ പഴയ നോട്ടുകളോ നാണയങ്ങളോ ഉണ്ടെങ്കിൽ കോയിൻ ബസാർ, ക്യുക്കർ, ഇബൈ തുടങ്ങിയ വെബ്സൈറ്റുകൾ മുഖേന വിൽക്കാമെന്നാണ് വാർത്തകൾ പ്രചരിച്ചിരുന്നത്. എന്നാൽ പഴയ കറൻസി നോട്ടുകൾ വിൽക്കുന്നതോ വാങ്ങുന്നതോ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നും ഇവർ പറയുകയുണ്ടായി.